ഇളങ്കുന്നപുഴ ബീച്ച് പരിസരത്തു നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. സാധാരണയായി ഇവിടെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ കടൽ കരയിലേക്ക് കയറാറു ചെറിയ തോതിൽ കരയിലേക്ക് കയറാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. പക്ഷേ ഈ തവണ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് രാവിലെ മുതൽ കുറവും വൈകിട്ട് കൂടുതലുമായി വീടുകളിലേക്ക് കയറുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ നിന്ന് കാണുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏകദേശം ഒട്ടുമിക്ക വീടുകളുടെ മുറ്റത്തേക്കും വഴികളിലേക്കും റോഡുകളിലേക്കും എല്ലാം കടലിരമ്പി കയറി ഇരിക്കുന്ന ഒരു കാഴ്ചയാണ്. റോഡുകളിൽ മറ്റും വെള്ളം കൂടിക്കൂടി വരുന്നു. ഈ വഴിയിൽ നടക്കുന്നതും റോഡുകളിലേക്കും മറ്റും വെള്ളം ഒഴുകി വരുന്ന ഒരു കാഴ്ചയും ഇവിടെ നിന്ന് കാണാം. അമാവാസി ദിവസങ്ങളിലാണ് ഇങ്ങനെ സംഭവിക്കാറുള്ളത്. ഏപ്രിൽ മാർച്ച് മാസങ്ങളിൽ ഇതൊരു സ്ഥിരം കാഴ്ചയാണ്. എങ്കിലും ഇത്തവണ കുറച്ച് കൂടുതലാണ് എന്ന് പരിസരവാസികൾ പറയുന്നു. ഒട്ടുമിക്ക വീടുകളുടെ പറമ്പുകളിലേക്കും എല്ലാം ഇപ്പോൾ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ നിന്ന് കാണുന്നത്. രാവിലെ കുറവായിരുന്ന വേലിയേറ്റം ഇപ്പോൾ വൈകിട്ടോടെ വേലിയേറ്റം കൂടുകയും അതിന് അതിന് സമാന്തരമായി കടൽ വെള്ളം വീടുകളിലേക്കും വീടിൻ്റെ പരിസരത്തുള്ള പറമ്പുകളിലേക്കും കയറുന്ന ഒരു കാഴ്ചയും ഇവിടെ കാണാം. ചെറിയ രീതിയിലാണെങ്കിലും ഇത് ഈ ഒരു പ്രതിഭാസം തന്നെ നാട്ടുകാർക്ക് പരിചിതമായതാൽ കാരണം മാറി താമസിക്കാനോ ഒന്നും ഇവിടെ നാട്ടുകാർ മെനക്കെടുന്നില്ല. എങ്കിലും വെള്ളം വൈകുന്നേരങ്ങളിൽ കൂടുതലായി വീടുകളിലേക്കും മറ്റും കയറി വരുന്നതായിട്ട് നാട്ടുകാർ പറയുന്നു. ഈ പ്രതിഭാസം കാണുവാനായി തന്നെ നാട്ടുകാരും പുറത്തു നിന്നുള്ളവരും തന്നെ ഈ കടലിൻ്റെ തീരത്തേക്ക് ഇത് കാണുവാൻ തന്നെ വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. കുറച്ച് നാളുകളായി വറുതിയായിരുന്നു ഈ സ്ഥലത്ത് എല്ലാം. കാരണം വറുതി എന്ന് വെച്ചാൽ മീൻ ഇല്ലാതിരിക്കുക, വഞ്ചിയിലും ബോട്ടിലും പോയിട്ട് മീനില്ലാതെ തിരിച്ചു വരിക, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആണ് ഇപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ, വീടുകളിലേക്കും മറ്റും വെള്ളം കയറി കയറിയിരിക്കുന്നത്. സാധാരണ നാട്ടുകാർ പറയുന്നത് ഈ സമയത്ത് ഇതുപോലൊരു പ്രതിഭാസം ഉണ്ടാവാറില്ല, എങ്കിലും ഈ മീൻ ഇല്ലാത്ത അവസ്ഥ ഉണ്ടാകാറില്ല. എങ്കിലും ഇത്തവണ അത് കൂടുതലായിരുന്നു. പല മത്സ്യബന്ധന യാനങ്ങളും കടലിൽ പോവാതെ തന്നെ കെട്ടിയിട്ടിരിക്കുകയാണ്. തൊഴിലാളികൾക്ക് ജോലിയില്ലാത്ത ഒരു അവസ്ഥയിലാണ്. തൊഴിലാളികൾ മറ്റു പല ജോലിക്കും പോകുന്ന ഒരു അവസ്ഥയിലുമാണ്. അതിന് അതിന് മുന്നോടിയായാണ് ഇപ്പോൾ ഇത് ഈ ഒരു പ്രതിഭാസം കൂടി, അതായത് കടൽ വെള്ളം കയറിയിറങ്ങുന്നു. പല സ്ഥലത്തും കടൽ രൂക്ഷമായി എന്ന വാർത്തകളെല്ലാം പുറത്തു വരുന്നുണ്ട്. എങ്കിലും ഇത് കടലിൻ്റെ തീരത്ത് താമസിക്കുന്നവർക്ക് ഒരു പുത്തരിയല്ല. എങ്കിലും ഇത് ഈ കടലിൻ്റെ ഈ അപൂർവ പ്രതിഭാസം കാണുവാനായി തന്നെ നാട്ടുകാരെല്ലാവരും വൈകിട്ടോടെ കടൽ തീരത്ത് തടിച്ചു കൂടുന്നതായും കാണാം.
വേലിയേറ്റം കൊണ്ടുണ്ടാവുന്ന ഒരു പ്രതിഭാസമാണെന്നാണ് നാട്ടുകാർ ഇതിനെ പറയുന്നത്. പക്ഷേ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് ഉള്ളിൽ നോക്കി വെച്ച് നോക്കിയാൽ ഈ തവണ കുറച്ച് കൂടുതലാണ്. വേലിയേറ്റ സമയത്ത് കടൽ കരയിലേക്ക് ഒഴുകുന്നത് തന്നെ കുറച്ച് കൂടുതലാണെന്ന് അനുഭവസ്ഥർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. പല സ്ഥലത്തും വേലിയേറ്റവും മറ്റും റിപ്പോർട്ട് ചെയ്യുന്നതിനു പിന്നാലെയാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്.